എല്ലാവർക്കും നമസ്കാരമുണ്ടേ. നല്ലൊരു സ്വാതന്ത്ര്യദിനവും ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ തുടങ്ങുകയാണേ. ഇന്ന് എൻ്റെ കയ്യിൽ ലഫ്റ്റനന്റ് കേണൽ ഡോക്ടർ സോണിയ ചെറിയാൻ്റെ ഇന്ത്യൻ റെയിൻബോ, ഒരു പട്ടാളക്കാരിയുടെ ഓർമ്മക്കുറിപ്പുകളാണ്. ഇതൊരു പട്ടാള സ്മരണകൾ മാത്രമല്ല കേട്ടോ, മലയാളത്തിൽ ആദ്യമായിട്ടാണ് വനിതാ പട്ടാളക്കാരുടെ ഓർമ്മക്കുറിപ്പുകൾ വരുന്നത്. ഇതിൻ്റെ ഉള്ളടക്കത്തിലെ ഇന്ത്യൻ ഭൂപ്രകൃതിയുടെ സൗന്ദര്യമുണ്ട്, മരുഭൂമി നിവാസികളുടെ കഥയുണ്ട്, ഉത്തരേന്ത്യൻ ഉൾഗ്രാമങ്ങളുടെ കഥകളുണ്ട്, ഗുഡിയ പെൺകുട്ടികളുടെയും പകാടി സ്ത്രീകളുടെയും കഥയുണ്ട്, ഹിമാലയൻ മലയിടുക്കിലെ ഗോത്ര സമൂഹങ്ങളുടെ കഥയുണ്ട്, അവരുടെ രുചിവൈഭവങ്ങളുടെയും സംസ്കാരത്തിൻ്റെയും കഥകളുണ്ട്. ചുരുക്കം പറഞ്ഞാൽ നമ്മുടെ കഥാകാരി കൺമുന്നിൽ കണ്ട ഒരു പുൽക്കൊടി നാമ്പിനെ പോലും വെറുതെ വിട്ടിട്ടില്ല. നമ്മുടെ രാജ്യത്തിന് വേണ്ടി വീരമൃത്യു മരിച്ച പട്ടാളക്കാരുടെ ഒരിക്കലും മരിക്കാത്ത ഓർമ്മകളുണ്ട്. നമ്മുടെ ആടുജീവിതത്തിൽ ബെന്യാമിൻ സാർ പറഞ്ഞൊരു വാക്കുകളുണ്ട്, നാം അനുഭവിക്കാത്ത ജീവിതങ്ങളെല്ലാം നമുക്ക് വെറും കെട്ടുകഥകൾ മാത്രമാണ്. ഇത് വായിച്ചപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം അതാണ് കേട്ടോ. ഇത് മലയാളികൾ മാത്രം വായിക്കേണ്ട പുസ്തകമാണോ? അല്ലാന്നാണ് തോന്നുന്നത്. ഓരോ ഇന്ത്യൻ ജനതയും വായിക്കേണ്ടതൊന്നാണ്. ഇതിൻ്റെ വിവർത്തനങ്ങളൊക്കെ വരുമെന്നുള്ളൊരു അശരീരികളൊക്കെ കേൾക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷം. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. ജയ് ഹിന്ദ്.